ലോകത്താകെ ഉയർത്തിപ്പിടിച്ച, ലോക ജനതയാകെ ഉയർത്തിപ്പിടിച്ച സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം തുടങ്ങിയ അടിസ്ഥാന മൂല്യങ്ങൾക്ക് പകരം മതാത്മകമായ ദേശീയതാ സങ്കല്പത്തെ ഉയർത്തിക്കൊണ്ടുവന്ന് മതനിരപേക്ഷതയിൽ ഊന്നിയ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തെ തകർക്കാനായിരുന്നു ആർഎസ്എസ് എല്ലാ കാലത്തും ശ്രമിച്ചുകൊണ്ടിരുന്നത്. ജീവിതകാലം മുഴുവൻ രാമനെ ആരാധിച്ച സനാതന ഹിന്ദുവായിരുന്നു ഗാന്ധി. ഞാൻ സ്വപ്നം കാണുന്ന ഇന്ത്യ, സ്വതന്ത്ര ഇന്ത്യ രാമരാജ്യമാണെന്നായിരുന്നു ഗാന്ധി പറഞ്ഞുകൊണ്ടിരുന്നത്. ഗാന്ധിജിയുടെ രാമൻ അധികാരം നേടാനും ജനങ്ങളെ ഭിന്നിപ്പിക്കാനും ആർഎസ്എസ് ഉപയോഗിക്കുന്ന രാമനായിരുന്നില്ല. ഗാന്ധിയുടെ രാമൻ എന്തു ത്യാഗം സഹിച്ചും എന്തു ത്യജിച്ചും ലോകത്തെ രക്ഷിക്കാൻ, ജനതയെ രക്ഷിക്കാൻ, രാജ്യത്തെ സ്നേഹിക്കുക എന്നുള്ളത് ആദർശമാക്കിയ രാമനായിരുന്നു. ലോകത്ത് ജനിക്കുന്നത് സ്വയം സുഖിക്കാനല്ല, മറിച്ച് ലോകത്താകെയുള്ള മനുഷ്യരുടെ ആകെ സുഖത്തിനായി സർവവും ഉപേക്ഷിക്കാൻ തയ്യാറായ രാമനായിരുന്നു ഗാന്ധിയുടെ രാമൻ എന്ന് പറയുന്നത്. എന്നാൽ ബാബരി മസ്ജിദ് തകർക്കുമ്പോൾ ആർഎസ്എസ് ഉപയോഗിച്ച രാമൻ വില്ലും കുലച്ചു നിൽക്കുന്ന രൗദ്രഭാവം പൂണ്ട രാമനാണ് ആർഎസ്എസ് ഉപയോഗിച്ച രാമൻ. അതാണ് അവരുടെ രാമൻ. രാമനും രാമായണങ്ങളും ഒരുപാടുണ്ട് നമ്മുടെ രാജ്യത്ത്. യഥാർത്ഥ രാമൻ്റെ അയോധ്യ ഇന്ന് ക്ഷേത്രം നിർമ്മിച്ച അയോധ്യ അല്ല എന്ന് എല്ലാ ചരിത്രകാരന്മാരും തെളിയിച്ചതാണ്. അതുകൊണ്ടാണ് ആർഎസ്എസ് ഇന്ത്യയുടെ ചരിത്രം മായ്ക്കുകയും തിരുത്തുകയും എല്ലാം ചെയ്യുന്നത്. കൈകേയിയുടെ നാട് ബലൂചിസ്ഥാനിൽ എവിടെയോ ആണ് എന്ന് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബലൂചിസ്ഥാനിലെ ഒരു ചെറിയ സ്ഥലത്തിൻ്റെ പേരാണ് കേകേയം. കേകേയത്തിൻ്റെ തൊട്ടടുത്ത സ്ഥലമാണ് ചരിത്രത്തിൽ അയോധ്യ എന്ന് പറയുന്നത് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അവിടെയാണ് ദശരഥനും കേകേയത്തിലെ രാജപുത്രിയായ കേകേയിയെ വിവാഹം കഴിച്ച് കഴിഞ്ഞുകൊണ്ടിരുന്നത്. ഈ യഥാർത്ഥ അയോധ്യയെ മാറ്റി സരയു നദിയിലുള്ള അയോധ്യയാണ് തങ്ങളുടെ രാമൻ്റെ ജന്മക്ഷേത്രമെന്ന് പറഞ്ഞ് അതിനെ തങ്ങളുടെ രാജ്യസിംഹാസനം നേടുന്നതിനുള്ള ഉപകരണമായി ഉപയോഗിക്കുകയാണ് ആർഎസ്എസ് ചെയ്യുന്നത്. ആർഎസ്എസിനെ കുറിച്ച് ഗാന്ധിക്ക് വളരെ കൃത്യമായ ധാരണയുണ്ടായിരുന്നു, വളരെ വ്യക്തമായിരുന്നു. ഹിറ്റ്ലറുടെ കീഴിൽ നാസികളും മുസോളിനിയുടെ കീഴിൽ ഫാസിസ്റ്റുകളും അച്ചടക്കമുള്ളവരായിരുന്നു എന്നത് മറക്കരുത് എന്നായിരുന്നു ആർഎസ്എസിനെ കുറിച്ച് ഗാന്ധി പറഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തോട് വിധേയത്വം പുലർത്തിയ ആർഎസ്എസ് ഗാന്ധിക്കെതിരെ ശത്രുത പ്രഖ്യാപിച്ചതും വ്യാപകമായ പ്രചരണങ്ങൾ സംഘടിപ്പിച്ചതും. ഹിന്ദു മതഭ്രാന്തനായിരുന്ന ഗോഡ്സേക്ക് ഭ്രാന്ത് മൂത്തപ്പോൾ നടത്തിയ ഒരു കൊലപാതകമായിരുന്നില്ല ഗാന്ധിവധം എന്നർത്ഥം. ആർഎസ്എസ് ഗാന്ധിക്കെതിരെ നിരന്തരമായി നടത്തിയ ആശയപ്രചരണത്തിൻ്റെ നടത്തിപ്പുകാരിൽ പ്രയോഗിക്കുന്നതിൽ ഒരാൾ മാത്രമായിരുന്നു നാഥുറാം വിനായക് ഗോഡ്സെ. തങ്ങൾ വിഭാവനം ചെയ്യുന്ന ചാതുർവർണ്ണ്യത്തിൽ അധിഷ്ഠിതമായ മനുസ്മൃതി ഭരണഘടനയായ ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട തടസ്സം ഗാന്ധിയാണെന്ന തിരിച്ചറിവാണ് ഗാന്ധിയെ വധിക്കാൻ നിരവധി തവണ ആർഎസ്എസ് ശ്രമം നടത്തിയതിൻ്റെ കാരണം. ഗാന്ധിയോടുള്ള അരിശം തീർക്കാൻ അദ്ദേഹത്തിൻ്റെ ചിത്രം ചെരുപ്പിനടിയിൽ പതിച്ചിരുന്ന എന്നിട്ട് ചവിട്ടിയിരുന്ന വർഗീയവാദികൾ അക്കാലത്ത് ഉണ്ടായിരുന്നു എന്ന് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗാന്ധിയെ കപട ഹിന്ദുവായി നിരന്തരം പ്രചരിപ്പിക്കുന്ന ആർഎസ്എസിന്റെ അക്കാലത്തൊരു പ്രധാനപ്പെട്ട പരിപാടിയായിരുന്നു എന്ന് ധാരാളം രേഖകളിൽ കാണുന്നുണ്ട്. 1934-ൽ തന്നെ ഗാന്ധിയെ കൊലപ്പെടുത്താൻ ആർഎസ്എസ് ഒരു ശ്രമം നടത്തിയിരുന്നതാണ്. വിദർഭയിൽ വെച്ച് ഗാന്ധിയെ കൊല ചെയ്യുന്നതിന് നടത്തിയ ഈ ഗൂഢാലോചനയെക്കുറിച്ച് അന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നത് ശിവസേനയുടെ സ്ഥാപകനായ ബാൽ താക്കറെയുടെ അച്ഛൻ പ്രബോധക്കാർ താക്കറെ ആയിരുന്നു. ഗാന്ധിയെ വധിക്കാനുള്ള ശ്രമങ്ങളിൽ നിന്ന് പിന്മാറണമെന്ന് സനാതന ഹിന്ദു സംഘടനകളോടും സവർക്കറോടും ഹെഡ്ഗേവാർ ഉൾപ്പെടെയുള്ള ഈ സംഘടനകളുടെ നേതാക്കന്മാരോടും അതിന്റെ നേതൃത്വത്തോടുമെല്ലാം പ്രബോധ്കർ താക്കറെ ആവർത്തിച്ച് പരസ്യമായി തന്നെ ആവശ്യപ്പെട്ടിരുന്നതായി തുഷാർ ഗാന്ധി തെളിവ് സഹിതം രേഖപ്പെടുത്തുന്നുണ്ട്. മുഹമ്മദ് അലി ജിന്ന ദ്വിരാഷ്ട്രവാദം ഉന്നയിക്കുന്നതിന് മുമ്പ് തന്നെയായിരുന്നു ഇപ്പറയുന്ന ഗാന്ധി വധശ്രമം നടന്നത് എന്നുള്ളത് മറ്റൊരു കാര്യം. പിന്നീട് 2 തവണ ഗാന്ധിക്ക് നേരെ വധശ്രമം നടന്നു. ഇത് കാണിക്കുന്നത് പാകിസ്ഥാന് നൽകാനുള്ള 55 കോടി നൽകാൻ ഗാന്ധി പറഞ്ഞതുകൊണ്ടാണ് ഗാന്ധിയെ കൊല ചെയ്തത് എന്ന ആർഎസ്എസ് വാദം ശരിയായിരുന്നില്ല എന്നതാണ് ഇത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.